എന്തോ നമുക്കൊരു ഇൻട്രോ എടുത്താലടാ, അതിനെന്താ. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താടാ, ഇത് പാർട്ട് 3 ഉണ്ട് തറവാട്ടിന്റെ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഹലോ ഗൈസ്, ADHAV FLIPിന്റെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് തറവാട്ടിന്റെ പാർട്ട് 3 എന്ന് പറഞ്ഞിരുന്നു. ഇതും കൂടി അവസാനിച്ച് തറവാട്ടിന്റെ വീഡിയോ പാർട്ട് 3 ആണ്. പാർട്ട് 3-ൽ ആദ്യം കാണിക്കാൻ പോകുന്നത് ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഞാൻ അവിടുന്ന് ഇരുന്ന് ഈ മരം വീണെന്ന് പറഞ്ഞിട്ടൊരു ഇത് ചെയ്തിരുന്നു. ഇവിടെ ഫുള്ള് കാടൊക്കെ ആയിരുന്നു. ഇപ്പൊ അവിടെ ഇവിടെ ഒന്നും കാടില്ല, ഫുള്ള് വെട്ടിയിട്ടുണ്ട്, ഫുള്ള് റെഡി ആക്കിയിട്ടുണ്ട്. നിങ്ങള് മുന്നത്തെ വീഡിയോ പോയിട്ട് ഞാൻ അവിടെ നിൽക്കായിരുന്നു, ഇവിടെ മൊത്തം കാണിച്ചായിരുന്നു ഒരു പുല്ലിന്റെ ഫുള്ള് വീഡിയോ. ഇപ്പം ഫുള്ള് മാറിയിട്ടുണ്ട്. അതേപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ മരം മുറിച്ചിട്ടുണ്ട്. ഇവിടെ മരം, ഇവിടെ ഒരു പ്ലാവിന്റെ മരം അതാണ് കാണിച്ചു തരാം. ഉണ്ട്, പ്ലാവിന്റെ മരം ഇവിടെ മുറിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും. വലിയൊരു ഇതിങ്ങനെ കുറേ ഉണ്ട്. ഇനി അവിടെ തന്നെ ഇനി അപ്പൊ മുറിച്ചതാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഉള്ളത്. ഉണ്ടല്ലേ, ഇവിടെ ഫുള്ള് മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മള് ആത്തൊന്ന് കാണിച്ചു തരാം. അതിന്റെ മുന്നേ നമ്മളുടെ പൂവിട്ടതൊന്നും കണ്ടേ, പൂവിട്ടത് ഗൈസ്. ഇതാണ് ഞങ്ങളെ വീട്ടിലത്തെ പൂ. എന്റെ തറവാട്ടത്തെ ഞങ്ങള് തിരുവോണത്തിന് ഇട്ടിട്ടുണ്ട്. എന്റെ വീട്ടിന് ഇത് തറവാട്ടത്തെ പൂവാണ്. എന്റെ പാപ്പട്ടാണ്. അതിഭയങ്കരമായിട്ട് സൂപ്പറായിട്ടുണ്ട്. ഗൈസ്, അടിപൊളിയായിട്ട് പാപ്പട്ടുണ്ട് പൂവാണ്. അതേപോലെ ഇനി ആത്തത്തെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ആത്തത്തെ ബാത്റൂം ഉണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ നേരെ ആത്ത് എത്തിയിട്ട് കാണാം. ആദ്യം അടുക്കളയിൽ പുതിയ സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. ആദ്യം സ്വിച്ച് ബോർഡ് അവിടെ ഇനി ഇവിടെ ഉണ്ട്. അതേപോലെ ഇവിടെ ഇതാണ് ബാത്റൂം. ഇത് ബാത്റൂം കേട്ടോ. ഇവിടെ വലുതാക്കിയതാണ്. നിങ്ങൾ മുന്നത്തെ വീഡിയോ കാണിച്ചിട്ടില്ല. ബാത്റൂം ഇത് പുതിയ ബാത്റൂം കേട്ടോ. ഇതൊന്നും ഇപ്പം കെട്ടിയതല്ല, ചെറിയ ബാത്റൂം ആയിരുന്നു. ഇങ്ങോട്ട് ഇവിടെ വാഷ് ബേസിന്റെ ഒരു സ്ഥലമായിരുന്നു. ഉള്ളിലേക്ക് പോയിട്ട് അതൊക്കെ പൊളിച്ചിട്ട് ഇങ്ങനെയാക്കി പുതിയ വാഷ് ബേസും ഒക്കെ വെച്ചിട്ടുണ്ട്. അതാ ഫുള്ള് റെഡി ആക്കിയിട്ടുണ്ട്. ഉള്ളു കാണിച്ചു തരാം. ബാത്റൂം കിണ്ണം കാച്ചി ബാത്റൂം ഇട്ടാ, ഫുൾ സെറ്റപ്പ്. ഫാനൊക്കെ ഇട്ട് ഒരു അടിപൊളി ക്ലോസറ്റും അതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ബാത്റൂമിൽ ഇനി വാതില് ടൈല് ഫുള്ള് സെറ്റായി ഗൈസ്. ഫുള്ള് പവറായി, ഒന്നും പറയല.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ പാപ്പൻ്റെ മോൻ അദ്രി വന്നിട്ടുണ്ട്. അവനെ വീഡിയോ കിട്ടുമോ നോക്കാം. ഇനി നേരെ അദ്രീൻ്റെ അടുത്തേക്ക്. ഗൈസ്, ഇതാണ് തറവാടിന്റെ മുൻഭാഗം. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. നിങ്ങൾ മുന്നത്തെ വീഡിയോ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ള് മാറ്റിയിട്ടുണ്ട്. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ കാണിച്ചുതരാം. നിങ്ങൾ മുന്നത്തെ വീഡിയോ പോയിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടത്തെ മരമൊക്കെ മുറിച്ച് ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ വീടതാ ഫുള്ള് സെറ്റ്. ഒരു പാട്ട് കേൾക്കണ്ടാവും ഗൈസ്, അത് അക്കരേന്നാട്ടോ, അക്കരേന്നാണ്. കൊട്ടയമുണ്ട്. ഇന്ന് ഒന്നാണാണ്, ഒന്നാണത്തിനാണ് തീർക്കുന്നത്. നമ്മളെ അമ്പലം ഫുള്ളൊരു വെളിച്ചായി. ഒന്ന് ഇവിടെ ഫുള്ള് ഇരുട്ടായിരുന്നു, ഫുള്ളൊരു വെളിച്ചായിട്ടാ, ഫുള്ളൊന്ന് വെളിച്ചായി. ഇവിടെ ക്യാമറ നമ്മളെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്യാമറേനെ എടുക്കണേ. അയ്യോ അയ്യോ, സുമയല്ലോ. ഓക്കെ, നിങ്ങളെ വീട്ടിൽ ആരൊക്കെ പൂട്ടെന്നൊക്കെ കമന്റ് ചെയ്യാൻ. എൻ്റെ വീട്ടിൽ പൂട്ടിട്ടില്ല, പൂർണ്ണം. അപ്പം ഇത്രയൊക്കെ തന്നെ. ഞാൻ പാർട്ട് 1-ല് കിണർ കാണിച്ചിരുന്നു, പാർട്ട് 2-ലും കാണിച്ചിരുന്നു, പാർട്ട് 3-ലും കാണിക്കാൻ പോവാം. പക്ഷെ പാർട്ട് 2-ലും പാർട്ട് 1-ലും ഈ വലല്ലായിരുന്നു. പക്ഷെ നോക്കൂ, നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ പോകും. ഗൈസ്. ഓ, ഇപ്പൊ തന്നെ എന്താ ഇവിടെ ഇങ്ങനെ ഫോൺ വെക്കാം. കണ്ടോ ഗൈസ്, ഫുള്ള് വെള്ളം അത്യാവശ്യം കയറിയിട്ടുണ്ട്. അതേപോലെ ഇതാണ് നമ്മളെ പറമ്പ്. പറമ്പ് ഫുള്ള് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. സെറ്റുമ സാ. അതേപോലെ ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാ, ഇവിടെ പറഞ്ഞു, ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എന്നാലും ഒന്നും കൂടി പറയണേ. ഇത് ഈ വലിയ സാധനം എന്താന്ന് വെച്ചാൽ, ഇത് ഇവിടെ ഈ ഇത്ര ഭാഗത്ത് ഗേറ്റ് വരും. ഈ ഓളോബ്രിക്കുള്ള അവിടെ മേലെ കൂടെ റോഡിന്റെ സാധനം വരും. ഇത് തറവാടൊക്കെ ആണല്ലോ, അമ്പലമൊക്കെ ആണല്ലോ, വലിയ തറവാടൊക്കെ ഉണ്ടല്ലോ. അപ്പം കേറി വരുമ്പോ മേലെ കൂടെ റോഡ് വരും. ഇവിടേക്കൊന്ന് റെഡിയാക്കും. ഞാൻ മുന്നിന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. മുന്നിന്ന് കണ്ടാൽ നിങ്ങൾക്ക് അറിയിക്കും. ഇതാണ്. ഓ my God, വെളിച്ചം കൂടുതലാണല്ലോ അവിടെ. അയ്യോ, കാണില്ല. ആ, കണ്ട്. അപ്പൊ ഇവിടെ ഇതൊക്കെയാണ് സെറ്റും സാ. ഇവിടെ അതേപോലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ റെഡിയാണ് ഗൈസ്, ഫുൾ പവറാണ്. തിരുവോണത്തിന് എല്ലാരും പൊളിച്ചെടുക്കുക, പൊളിക്കുക, പൊളിക്കുക.
അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ, സോറി, ഒന്നുകൂടി വായിച്ചു, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേടുന്നു ADHAV FLIP. എനിക്കൊരു പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്. പോസ്റ്ററൊക്കെ ഒട്ടിക്കാണ്ട് ഞങ്ങൾ എന്റെ ഒരു ADHAV FLIP, എടാ മോനെ ഹാപ്പി ഓണം ADHAV FLIP. അതിന്റെ പോസ്റ്റർ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, ഒരു ഷോർട്സ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ബൈ.